إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalbaqarah 268-ാമത്തെ ആയത്ത് വിശദീകരണം നോക്കൂ. അശ്ശൈത്വാനു പിശാച്, യഇദുക്കും അവൻ വാഗ്ദാനം നൽകുന്നു, അൽ ഫഖർ ദാരിദ്ര്യം കൊണ്ട് വാഗ്ദാനം നൽകുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദാനധർമ്മം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ദാരിദ്ര്യം വരുമെന്നുള്ള ഒരു ഭീഷണിയാണ് അവന്റെ ഭാഗത്തു നിന്നുള്ള ആ വാഗ്ദാനം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിന്റെ പൊരുൾ. വയഅമുറുക്കും ബിൽ ഫഹ്ശാ, ആ പിശാച് യഅമുറുക്കും നിങ്ങളോട് കൽപ്പിക്കുന്നു, ബിൽ ഫഹ്ശാ നീചവൃത്തികൾ പ്രവർത്തിക്കാൻ, അതുവഴി നീചവൃത്തികൾ പ്രവർത്തിക്കാനാണ് നിങ്ങളോടവൻ കൽപ്പിക്കുന്നത്. നിങ്ങൾ നന്മയിലായി നിലകൊള്ളുന്നത് ഒരിക്കലും ആ പിശാചിന് ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞതിന്റെ ആകത്തുക. വല്ലാഹു അല്ലാഹു യഇദുക്കും നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നത് മഗ്ഫിറതൻ ദോഷം പൊറുക്കലാണ് നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നത്, മിൻഹു അതിൽ നിന്നും, ആ ദാനധർമ്മം വഴി നിങ്ങൾക്ക് ഒരുപാട് ദോഷം പൊറുക്കലാണ് അള്ളാഹുവിന്റെ വാഗ്ദാനം. വഫദ്ലൻ അള്ളാഹുവിന്റെ അനുഗ്രഹവുമാകുന്നു അള്ളാഹുവിന്റെ വാഗ്ദാനം. വല്ലാഹു അള്ളാഹു വാസിഉൻ വിശാലമായവനാകുന്നു, അലീമുൻ എല്ലാം സർവവും അറിയുന്നവനാകുന്നു. എന്താണ് ഈ പറഞ്ഞതിന്റെയൊക്കെ അർത്ഥം? പിശാചിന്റെ വാഗ്ദാനത്തിന് വശംവദനായിക്കൊണ്ട് ഒരിക്കലും മുഅ്മിനീങ്ങളെ നിങ്ങൾ ഈ ദാനധർമ്മം എന്ന് പറയുന്ന അതിമഹത്തായ നിങ്ങൾക്ക്, നിങ്ങളുടെ ദോഷം പൊറുക്കുന്ന നിങ്ങൾക്ക് ആത്യന്തികമായ വിജയം നേടിത്തരുന്ന സ്വർഗം നൽകിത്തരുന്ന ആ വിജയത്തിൽ നിന്നും നിങ്ങൾ ഒരിക്കലും പിന്നോട്ടടിക്കാൻ പാടില്ല. അതിൽ നിന്നും നിങ്ങളെ പിന്തിരിപ്പിച്ചുകൊണ്ട് നരകാവകാശികളാക്കാൻ വേണ്ടി നിങ്ങളെ ആ പിശാച് ഭീഷണിപ്പെടുത്തും. നിങ്ങളോട് ഫഖർ പറഞ്ഞുകൊണ്ട് അവൻ ഭീഷണിപ്പെടുത്തും. അതായത് നിങ്ങൾ കൂടുതൽ കൂടുതൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദാരിദ്ര്യം വന്ന് ഭവിക്കും, അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് വിഷമത്തിൽപ്പെടും എന്നൊക്കെയുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് അവൻ നിങ്ങളെ വ്യതിചലിപ്പിക്കുമെന്നുള്ള ശക്തമായ താക്കീത് നമുക്ക് അള്ളാഹു നൽകുകയാണ്.